നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. സരിതയെ ഉപയോഗപ്പെടുത്തി പരമാവധി നേട്ടമുണ്ടാക്കിയ ആളാണ് ഇന്നത്തെ ഗതാഗത വകുപ്പ് മന്ത്രി Ganesh Kumar എന്നുള്ള ആക്ഷേപം S N D P general secretary Vellappally Natesan ഉയർത്തിയിരിക്കുകയാണ്. ഇതല്ല ശരിക്കും Ganesh Kumar, ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണെന്നാണ് വെള്ളാപ്പള്ളിയുടെ വാദം. അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചവൻ, സ്വന്തം അച്ഛനും അമ്മയ്ക്കും പെങ്ങൾക്കും വരെ പണി കൊടുത്തവൻ, അങ്ങനെയുള്ള ഒരാളാണ് ഇന്ന് മന്ത്രിസ്ഥാനം അലങ്കരിക്കുന്നത്. എങ്ങനെയാണ് ആ മന്ത്രിസ്ഥാനം ലഭിച്ചത് എന്നുള്ള നാറിയ കഥകൾ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് എന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടി വെള്ളാപ്പള്ളിയുടെ വാക്കുകളിൽ നിഴലിച്ച് കാണുന്നു. അങ്ങനെ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെതിരെ രൂക്ഷ വിമർശനമാണ് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി ഉയർത്തിയിരിക്കുന്നത്. സരിതയെ ഉപയോഗിച്ചാണ് അദ്ദേഹം മന്ത്രിസ്ഥാനം നേടിയെടുത്തതെന്നാണ് പ്രധാനമായി വെള്ളാപ്പള്ളി ഉയർത്തിയിരിക്കുന്ന കുറ്റപ്പെടുത്തൽ. ദൈവനാമമായ തൻ്റെ പേര് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞാൽ വെള്ളാപ്പള്ളിക്ക് മോക്ഷം കിട്ടുമെന്ന ഗണേഷ് കുമാറിൻ്റെ പരിഹാസത്തോടുള്ള പ്രതികരണമെന്നോണമാണ് വെള്ളാപ്പള്ളി ഈ മറുപടി പറഞ്ഞത്. ഗണേശനെന്ന് പല പ്രാവശ്യം പറഞ്ഞെങ്കിൽ പുണ്യം കിട്ടുമെന്ന്. ഏത് ഗണേശനാണ്? വിഘ്നേശ്വരനാണ് ഗണേശൻ. അവൻ്റെ തന്തയാണ് നടേശൻ. നടേശൻ ആരാണ്? ശിവൻ. തന്തക്കിട്ട് പാര വെച്ച ഈ ഗണേശനെക്കുറിച്ച് എന്ത് പറയാനാണ്? തന്തക്കിട്ടും അമ്മയ്ക്കിട്ടും പെങ്ങൾക്കിട്ടും പാര വെച്ചില്ലേ ഈ ഗണേശൻ? ഇത് തികച്ചും ഡ്യൂപ്ലിക്കേറ്റാണ്. ട്രാൻസ്പോർട്ട് മന്ത്രിയല്ലേ? ഒരു ട്രാൻസ്പോർട്ട് മന്ത്രി പാരലായി ഒരു ട്രാൻസ്പോർട്ട് നടത്താമോ എന്ന ചോദ്യവും വെള്ളാപ്പള്ളി ഉയർത്തിയിട്ടുണ്ട്. Ganesh Kumar എം എൽ എയും മന്ത്രിയുമൊക്കെ ആയത് പിതാവിൻ്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ടാണെന്നാണ് വെള്ളാപ്പള്ളി പറയുന്നത്. അച്ഛനും അമ്മയ്ക്കും പാര പണിതു എന്നിട്ട് Ganesh Kumar സരിത ഉപയോഗിച്ചാണ് പിന്നീട് മന്ത്രിസ്ഥാനം നേടിയത്. പെങ്ങും കിട്ടും പണി കൊടുത്തു. അങ്ങനെ മന്ത്രിസ്ഥാനവും എം എൽ എ സ്ഥാനവുമൊക്കെ എങ്ങനെ കിട്ടിയെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നൊരു കഥയാണ്. ഇത്രയും മോശമായി പെരുമാറുന്ന ആരുണ്ട്? ഒരു കുപ്പി അവിടെ ഇരുന്നു എന്ന് പറഞ്ഞ് K S R T C ഡ്രൈവറോട് എന്തെല്ലാം പറഞ്ഞു, സസ്പെൻഡ് ചെയ്യുന്നു. ഇതെന്താ രാജവാഴ്ചയാണോ? സർ ചക്രവർത്തി പോലും ഇങ്ങനെ ആരോടും പെരുമാറിയിട്ടില്ലെന്നാണ് വെള്ളാപ്പള്ളിയുടെ വിമർശനം. എന്നാൽ ആ സരിതയുടെ ഇപ്പോഴത്തെ അവസ്ഥ നോക്കൂ, വളരെ മോശമാണ്. ഇവനൊന്ന് സഹായിച്ചുകൂടെ? ഫ്യൂഡൽ മാടമ്പിക്കപ്പുറമുള്ള പെരുമാറ്റമാണ് ഗണേശനുള്ളത്. അതവൻ്റെ പാരമ്പര്യമാണ്. അവനാണ് എന്നോട് പറയാൻ വരുന്നത്. അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചവനാണ് Ganesh Kumar. വെള്ളാപ്പള്ളി സ്വന്തം സംസ്കാരത്തിനനുസരിച്ച് സംസാരിക്കുന്നു, അതുകൊണ്ട് അതിനുള്ള മറുപടി പറയാനില്ലെന്നാണ് മന്ത്രി ഗണേഷ് കുമാറിൻ്റെ ഇപ്പോഴത്തെ പ്രതികരണം. നേരത്തെയും ഗണേഷ് കുമാറിനെതിരെ ഗുരുതര വിമർശനങ്ങളുമായി വെള്ളാപ്പള്ളി രംഗത്തെത്തിയിരുന്നു. എന്തിനു പറയുന്നു, മന്ത്രിസ്ഥാനം നൽകാനുള്ള ആലോചന നടക്കുന്ന ഘട്ടത്തിൽ പോലും കടുത്ത ഭാഷയിലായിരുന്നു അന്നും പ്രതികരിച്ചിട്ടുള്ളത്. യാതൊരുവിധ സ്വഭാവശുദ്ധിയുമില്ലാത്ത ഒരാളെയാണോ മന്ത്രിയാക്കുന്നതെന്നുള്ള വിമർശനമാണ് അന്ന് വെള്ളാപ്പള്ളി ഉയർത്തിയത്. വേഷം മാറും പോലെ ഭാര്യയെ മാറുന്നയാളാണ് ഗണേഷ് എന്നായിരുന്നു അന്ന് വെള്ളാപ്പള്ളി പറഞ്ഞത്. അതുകൂടാതെ ഭാര്യയുടെ തല്ല് വാങ്ങിയൊരു മന്ത്രിയാണ് ഗണേഷെന്നും സംസ്ഥാനത്തിന് തന്നെ അത് അപമാനമായി മാറും, പ്രത്യേകിച്ചും എൽ ഡി എഫിന് അങ്ങനെ മാറുമെന്നായിരുന്നു അന്നത്തെ വിമർശനം.
അച്ഛനും മകനും കൂടി കട്ടുമുടിപ്പിച്ചതാണ് ഗതാഗത വകുപ്പ്. വേറെ വകുപ്പ് ചോദിച്ചത് കറന്നു കുടിക്കാനാണ്. കൊള്ളയടിച്ചതിന് ശിക്ഷിക്കപ്പെട്ടയാളുടെ മകനാണ് ഗണേഷ്. ഗണേഷും മന്ത്രിയായിരുന്നപ്പോൾ അഴിമതി നടത്തിയെന്നും ജനങ്ങൾ വിഡ്ഢികളാണെന്ന് കരുതരുതെന്നുമായിരുന്നു അന്നത്തെ വെള്ളാപ്പള്ളിയുടെ പ്രതികരണം. ഇതുകൂടാതെ മറ്റു പല വിഷയങ്ങളിലും വെള്ളാപ്പള്ളി പ്രതികരിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ദേവസ്വം ബോർഡ് അഴിച്ചു പണിയണമെന്നും വെള്ളാപ്പള്ളി നടേശൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. രാഷ്ട്രീയക്കാർക്കുള്ള ഇടമായി ദേവസ്വം ബോർഡ് അധപ്പതിച്ചുവെന്നും വെള്ളാപ്പള്ളി കുറ്റപ്പെടുത്തുകയാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ മാത്രമല്ല, സമ്പത്തുള്ള എല്ലാ ദേവസ്വം ക്ഷേത്രങ്ങളിലും ഇത്തരത്തിൽ മോഷണം നടക്കാറുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. ആ പത്തനംതിട്ടക്കാരനെ കുറിച്ച് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. എ പത്മകുമാർ കുറ്റക്കാരനാണെന്ന് താൻ നേരത്തെയും പറഞ്ഞിട്ടുള്ളതാണ്. അഴിമതി പുറത്തു വന്നത് അയ്യപ്പൻ്റെ അനുഗ്രഹം മാത്രം. വാതിലായും പലകയായും പലതായും ദേവസ്വം ബോർഡിലെ അഴിമതികൾ പുറത്തു വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒരാളുടെ കാലത്തല്ല, പലരുടെയും കാലത്ത് അഴിമതികൾ ഇങ്ങനെ നടന്നു. പത്മകുമാറാകട്ടെ ഭയങ്കര കുഴപ്പക്കാരനും. നമ്പൂതിരിമാരും പോറ്റിമാരുമാണ് സ്വർണം കക്കുന്നതെന്ന തൻ്റെ പ്രസ്താവനയിൽ ബ്രാഹ്മണ സഭയോട് വെള്ളാപ്പള്ളി നിരുപാധികം ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു. നിലവിലുള്ള സംവിധാനം മാറണം, അല്ലാതെ മറ്റ് മാർഗമില്ല. ഒരുപാട് കള്ളന്മാരെയും കള്ളന്മാരുടെ കണ്ണികളെയും കണ്ടുപിടിക്കാനുള്ള ഒരു അവസരം ഇതിലൂടെ ഉണ്ടായി. അതുകൊണ്ട് തന്നെ ഈ സംവിധാനം മാറാതെ യാതൊരുവിധ രക്ഷയുമില്ല, അല്ലാതെ ഇത് ശരിയാവുകയുമില്ല. ഇന്നുള്ള ഭരണ സംവിധാനം ഈ നിലയിൽ പോയാൽ തീർച്ചയായും ചക്കരക്കുടം കണ്ടാൽ കൈയിട്ട് നക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ബോർഡ് സംവിധാനം അഴിച്ചു പണിത് I A എസുകാരനെ ചുമതല ഏൽപ്പിക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. ആര് വന്നാലും ഈ അഴിമതി ലോകാവസാനം വരെ അനസ്യൂതം നടന്നുകൊണ്ടേയിരിക്കും. തിരുവിതാംകൂർ ദേവസ്വം ബോർഡെന്ന ഒരു സംവിധാനം പോലും വേണ്ടെന്നാണ് വേണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. മറ്റൊരു ബോർഡുണ്ടാക്കി എന്തുകൊണ്ട് I A എസുകാരനെ അതിൻ്റെ തലപ്പത്ത് വെച്ചുകൂടാ? അതുകൂടാതെ നേരത്തെ താൻ പറഞ്ഞത് ബ്രാഹ്മണ സഭയ്ക്ക് എതിരല്ല എന്നുകൂടി അദ്ദേഹം പറയുന്നു. അങ്ങനെ പറഞ്ഞെന്ന് അവർക്ക് തോന്നുന്നെങ്കിൽ അതിന് താൻ ക്ഷമയും ചോദിക്കുന്നു. ഇടമില്ലാത്ത രാഷ്ട്രീയക്കാരുടെ ഇടമായി ദേവസ്വം ബോർഡ് അധപ്പതിച്ചു മാറിയെന്നാണ് വെള്ളാപ്പള്ളിയുടെ കുറ്റപ്പെടുത്തൽ. ഇനി എയ്ഡഡ് സ്കൂളുകളിലെ സംവരണത്തിൽ സർക്കാർ എടുത്ത നിലപാടൊട്ടും തന്നെ ശരിയല്ല. എൻ എസ് എസിന് അനുകൂലമായ വിധി എല്ലാവർക്കും നടപ്പിലാക്കണമായിരുന്നു. ക്രിസ്ത്യൻ സമൂഹം ഇടപെട്ടപ്പോൾ സർക്കാർ മുട്ടുമടക്കിയെന്നാണ് വെള്ളാപ്പള്ളി പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയം എന്നതാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ സി പി എമ്മിനെ ഏറ്റവുമധികം പ്രതിരോധത്തിലാക്കിയ മുതിർന്ന നേതാവ് കൂടിയായിട്ടുള്ള ജി സുധാകരൻ്റെ പ്രസ്താവനകൾ, അതിൽ വ്യക്തമായൊരു മറുപടി പറഞ്ഞിരിക്കുകയാണ് വെള്ളാപ്പള്ളി നടേശൻ. ജി സുധാകരനെ അനുകൂലിച്ച് തന്നെയാണ് അദ്ദേഹം രംഗത്ത് വരുന്നത്. ജി സുധാകരൻ സംശുദ്ധ രാഷ്ട്രീയത്തിൻ്റെ ഉടമയാണെന്നും കേരളത്തിനും ആലപ്പുഴയ്ക്കും സുധാകരനെ ഒരു കാലത്തും അവഗണിക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം പറയുന്നു. പാർട്ടി പരിപാടികളിൽ നിന്നും അദ്ദേഹത്തെ അകറ്റി നിർത്തിയതിൽ, ഒഴിവാക്കിയതിലുള്ള വിഷാം വിഷമം ഉറപ്പായും അദ്ദേഹത്തിനുണ്ടാകും. പാർട്ടി നേതാക്കളുടെ വളർച്ച ഉൾക്കൊള്ളാനായി ജി സുധാകരനും അതുപോലെ തന്നെ തയ്യാറാകണം.
കേരളത്തിലൊരു പി ഡബ്ല്യു ഡി മന്ത്രി ഉണ്ടായിരുന്നു, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഉണ്ട് എന്ന് കേരളം അറിഞ്ഞതുപോലും ജി സുധാകരന്റെ കാലഘട്ടത്തിലായിരുന്നു. പാർട്ടി പരിപാടികളിൽ നിന്നും അദ്ദേഹത്തെ ഒഴിവാക്കിയതിലുള്ള വിഷമം അദ്ദേഹം പ്രകടിപ്പിക്കുന്നു. അത് പരിഹരിക്കുകയാണ് ചെയ്യേണ്ടത്. പാർട്ടി അതിൽ ശക്തമായി തന്നെ ഇടപെടേണ്ടതുണ്ട്. എന്നാൽ ഈ സാഹചര്യത്തിലൊക്കെ പിണക്കത്തിനിടയിൽ മുതിർന്ന നേതാവ് കൂടിയായിട്ടുള്ള ജി സുധാകരനുമായൊരു അനുനയ നീക്കം സി പി എം നടത്താനൊരുങ്ങുകയാണ്. വെറുപ്പിച്ചാൽ പണി ഇരട്ടിയായി കിട്ടുമെന്നുള്ള കാര്യം വ്യക്തമായി നേതൃത്വത്തിനറിയാം. ജി സുധാകരന്റെ തുറന്നു പറച്ചിലിന് മുന്നിൽ അങ്ങനെ സി പി എം പാർട്ടി നേതൃത്വം തന്നെ മുട്ടുമടക്കിയിരിക്കുന്നു. ജി സുധാകരന് പാർട്ടി ഏർപ്പെടുത്തിയ ആ അപ്രഖ്യാപിത വിലക്ക് വളരെ കാലത്തെ ശീതസമരത്തിന് ശേഷം ഒഴിവാക്കിയിരിക്കുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ. അതിൻ്റെ ഭാഗമായിട്ടായിരിക്കണം നീണ്ട ഇടവേളയ്ക്ക് ശേഷം പാർട്ടിയുടെ ഒരു ഔദ്യോഗിക പരിപാടിയിലേക്ക് ജി സുധാകരന് ഒരു ക്ഷണവും നൽകി. K S K T U മുഖമാസികയായിട്ടുള്ള കർഷക തൊഴിലാളി മാസിക ഏർപ്പെടുത്തുന്ന വി എസ് അച്യുതാനന്ദൻ കേരള പുരസ്കാരദാന ചടങ്ങിലേക്കാണ് സുധാകരന് ഔദ്യോഗിക ക്ഷണം നൽകാനായി തീരുമാനിച്ചിരിക്കുന്നത്. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടുള്ള സി എസ് സുജാത, ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആർ നാസർ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജി സത്യപാലൻ എന്നിവർ ജി സുധാകരന്റെ വീട്ടിലെത്തി അതിനുവേണ്ടിയുള്ള കൂടിക്കാഴ്ചയും നടത്തി. ഒപ്പം സി പി എം നടത്തുന്ന പരിപാടിയിലേക്ക് സുധാകരനെ നേതാക്കൾ ക്ഷണിക്കുകയും ചെയ്തു. C P M general secretary M A ബേബിയും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും അടക്കം പങ്കെടുക്കുന്ന ചടങ്ങിലേക്കാണ് സുധാകരനെ വീട്ടിലെത്തി ക്ഷണിച്ചിരിക്കുന്നത്. വി എസ് അച്യുതാനന്ദൻ സ്മാരക കേരള പുരസ്കാരം വിതരണ ചടങ്ങാണ് സംഘടിപ്പിക്കുന്നത്. കുട്ടനാട്ടിൽ വെച്ച് ഞായറാഴ്ചയാണ് ഈ പരിപാടിയുള്ളത്. എം എ ബേബിയെയും എം വി ഗോവിന്ദനെയും കൂടാതെ സജി ചെറിയാൻ അടക്കമുള്ളവർ പങ്കെടുക്കുന്നുമുണ്ട്. സി പി എം നേതൃത്വത്തിനെതിരെ ജി സുധാകരൻ പരസ്യമായി രംഗത്തെത്തിയതിന് പിന്നാലെയാണ് ഈ അനുനയ നീക്കം. അതും മന്ത്രി സജി ചെറിയാനെതിരെ അടക്കം ശക്തമായ വിമർശനങ്ങൾ സുധാകരൻ ഉയർത്തിയിരുന്നു. ജി സുധാകരനെതിരെ ഇനി പരസ്യ പ്രതികരണങ്ങൾ പാടില്ലെന്ന് നേതാക്കൾക്ക് സി പി എം കർശന നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. ഇനി അത് ഗുരുതരമായി പോകുന്നതിൽ നല്ലത് ഇതിവിടം കൊണ്ട് അവസാനിപ്പിക്കുന്നതാണ്. ഇനി പാർട്ടിയുടെ വരാനിരിക്കുന്ന എല്ലാ പരിപാടികളിലും ജി സുധാകരന്റെ സാന്നിധ്യം ഉറപ്പാക്കണമെന്ന് പാർട്ടി നേതൃത്വം തന്നെ തീരുമാനമെടുത്തിരിക്കുന്നു. അതോടെ വളരെ നാളത്തെ ഉരസലുകൾക്ക് ശേഷം സി പി ഐ എം അനുനയത്തിന് ഒരുങ്ങുന്നു എന്നുള്ള സൂചന ഇതിലൂടെ ലഭ്യമായിരിക്കുകയാണ്. ജി സുധാകരന്റെ പരാതികൾ എന്തെന്നുള്ളത് നേരിട്ട് കേട്ട് മനസ്സിലാക്കി പരിഹരിക്കാനായി ശ്രമിക്കും. സുധാകരന്റെ പരാതികളിലെടുത്ത നടപടികൾ അദ്ദേഹത്തെ ജില്ലാ നേതൃത്വം നേരിട്ട് ബോധ്യപ്പെടുത്തിയെന്നാണ് നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ട്. സുധാകരന്റെ പരാതികളിലെടുത്ത നടപടികൾ നേതൃത്വം വിലയിരുത്തി അതിനുവേണ്ട പരിഹാരം കണ്ടെത്തും. നേതാക്കൾക്കെതിരെയുള്ള പരസ്യ വിമർശനങ്ങൾ ഒഴിവാക്കണമെന്നുള്ള ആവശ്യവും അദ്ദേഹത്തിന് മുന്നിൽ വെച്ചിട്ടുണ്ട്. എന്നാൽ ഈ സി പി എമ്മിന്റെ പരിപാടിയിൽ പങ്കെടുക്കുന്നത് സംബന്ധിച്ച കാര്യം താൻ തീരുമാനിച്ചിട്ടില്ലെന്നും പാർട്ടി നേതൃത്വത്തിന്റെ നടപടികളിൽ തൃപ്തനല്ലെന്നുമാണ് സുധാകരന്റെ മറുപടി. ഇനി എന്താകും എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ്. News desk Malayalivartha Inside.